വിൽക്കുവാൻ നിരത്തിവച്ച പൈങ്കിളിയെ പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തിവച്ചു പെൺകുരുന്നിനെ. വിൽക്കുവാൻ നിരത്തിവച്ച പൈങ്കിളിയെ പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തിവച്ചു പെൺകുരുന്നിനെ. വില കൊടുത്തു വാങ്ങി നമ്മളാടുമാടുകൾ, അതെങ്കിൽ വില കൊടുത്തു കൂടെ വിടും മകളെ നാം ചിലർ. വില കൊടുത്തു വാങ്ങി നമ്മളാടുമാടുകൾ, അതെങ്കിൽ വില കൊടുത്തു കൂടെ വിടും മകളെ നാം ചിലർ. വിൽക്കുവാൻ നിരത്തിവച്ച പൈങ്കിളിയെ പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തിവച്ചു പെൺകുരുന്നിനെ. വേട്ടയാടി കാട്ടുമൃഗം കൂട്ടിവച്ച തീറ്റയെ കട്ടെടുത്തു തിന്ന പോൽ നികൃഷ്ടനീതി സ്ത്രീധനം. വേട്ടയാടി കാട്ടുമൃഗം കൂട്ടിവച്ച തീറ്റയെ കട്ടെടുത്തു തിന്ന പോൽ നികൃഷ്ടനീതി സ്ത്രീധനം. നാണമില്ലേ ആണതെന്നു പേരു ചൊല്ലുവാൻ നിനക്കു വേറൊരാൾ വിയർത്തതിൻ ഉപ്പു തിന്നു വാഴുവാൻ. നാണമില്ലേ ആണതെന്നു പേരു ചൊല്ലുവാൻ നിനക്കു വേറൊരാൾ വിയർത്തതിൻ്റെ ഉപ്പു തിന്നു വാഴുവാൻ. ഭീരുവെന്ന പേരിനേകനർഹനാണു പുരുഷനെന്ന നേരത്തിൻ നിദാനമീ നഖങ്ങൾ കൂർത്ത കണ്ണുകൾ. ഭീരുവെന്ന പേരിനേകനർഹനാണു പുരുഷനെന്ന നേരത്തിൻ നിദാനമീ നഖങ്ങൾ കൂർത്ത കണ്ണുകൾ. നേടിടാൻ കഴിഞ്ഞിടില്ലവനവൾക്കുമേൽ ജയം. നേടിടാൻ കഴിഞ്ഞിടില്ലവനവൾക്കുമേൽ ജയം. പേടികൊണ്ടവനവളെ കൂടെ വിപുരാണമൊന്നിൽ പാതിവ്രത്യത്തായടച്ചു ദേവതയാക്കി. പേടികൊണ്ടവനവളെ കൂടെ വിപുരാണമൊന്നിൽ പാതിവ്രത്യത്തായടച്ചു ദേവതയാക്കി. വീടകത്തെ നൂൽവലിക്കളത്തിനുള്ളിലാടിടേണ്ട പാവയല്ല പെണ്ണവൾ നനുത്ത പച്ചയാൾ. നോവിനാൽ കരഞ്ഞിടുന്ന നേർമയിൽ ചിരിച്ചിടുന്ന നേടിടാൻ വിയർത്തിടുന്ന നേരു പച്ചയാൾ. എരിഞ്ഞു തീരുവാനടുപ്പു കൊള്ളിയല്ല പെണ്ണവൾ. പടർന്നു കത്തിടേണ്ട താമമർന്ന തീക്കനൽ. കപടപുരുഷബോധമേ, കപടപുരുഷബോധമേ നിനക്കടക്കി വാഴുവാൻ അബലയല്ല ചപലയല്ല അഗ്നിയെന്നവൾക്കു പേർ.
അബലയല്ല ശബലയല്ല അഗ്നി എന്നവൾക്കു പേർ. ഓർത്തുവയ്ക്ക നീ അവൾക്കു പാതി മാത്രമാണതിൻ്റെ പാതിയില്ലവൾ പ്രപഞ്ചസാര സൗഭഗം. ആരുമാരെയും ഭരിച്ചിടാതെ തോളൊരുമ്മിയാൽ, ആരുമാരെയും ഭരിച്ചിടാതെ തോളൊരുമ്മിയാൽ കാടടക്കി നാടടക്കി ക്ഷീരപഥം കൂടടക്കി മാരി മഹാമാരികൾ തൻ വേരൊടുക്കി പോരൊടുക്കി പൂർണ്ണതയ്ക്ക് മാരി മഹാമാരികൾ തൻ വേരൊടുക്കി പോരൊടുക്കി പൂർണ്ണതയ്ക്ക് പൂർണ്ണമെന്നൊരർത്ഥമെന്ന നേരടക്കി നാമിദേവരച്ചിരം തെറങ്ങിയ താം പരമ്പൊരുൾ നേടുമെന്ന് സ്ത്രീ പുരുഷ ശ്രീലയത്തിൽ മനുഷ്യർ. അപ്പോഴീ ചരാചരങ്ങൾ അത്ഭുതപ്പെടും, അപ്പോഴീ ചരാചരങ്ങൾ അത്ഭുതപ്പെടും മനുഷ്യനിത്രമേലുദാത്തമോ പ്രപഞ്ച സൃഷ്ടിയിൽ. അപ്പോഴീ ചരാചരങ്ങൾ അത്ഭുതപ്പെടും മനുഷ്യനിത്രമേലുദാത്തമോ പ്രപഞ്ച സൃഷ്ടിയിൽ.